തെറ്റുകളെ നീതീകരിക്കുന്ന കർത്താവാണ് തോന്നിപ്പോവും. അവൻ ഒരു കള്ളത്തരമാണ് കാണിക്കാനായിട്ട് നമ്മൾ പ്രത്യക്ഷത്തിൽ തോന്നും. 50 കുടം എണ്ണ എന്നത് 100 ആയിക്കോളാൻ പറഞ്ഞു. അപ്പം നഷ്ടം വരുന്നത് എങ്ങനെയാ? യജമാനല്ലേ. 100 പറ എന്ന് 100 കുടം എന്നത് 50 എഴുതിക്കോളാൻ പറഞ്ഞു. തിരിച്ചതുപോലെ 80 100 എന്നുള്ളത് 80 എഴുതാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ ശ്രദ്ധാപൂർവം സെമിനാരിയുടെ പ്രിൻസിപ്പളായിരുന്നു ജയക്കുര്യനച്ഛൻ്റെ തിരുവചന ഭാഷ്യം എടുത്ത് വായിക്കണം. അതിനകത്തത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അന്നത്തെ നാട്ടുനടപ്പായിരുന്നു ഈ ധനവാന്മാരെ കാര്യസ്ഥന്മാരെ ഓരോന്ന് ഏൽപ്പിക്കും. അവരെ അത് പല രീതിയിൽ കണക്കെഴുതും. ഞങ്ങളുടെ പാലക്കാട് ദേശത്ത് പണ്ട് ജന്മിമാരുണ്ടായിരുന്നു. ജന്മിമാരിതൊന്നും അറിയത്തില്ല. കാര്യസ്ഥന്മാരാണ് വസ്തുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം ചെയ്യുന്നത്. അവർ കള്ളക്കണക്കെഴുതും. അതുപോലെ തന്നെ ഇതുപോലുള്ള കുടിയാന്മാരെ കൊണ്ട് കള്ളത്തരം കാണിക്കും. അവരുടെ അവരൊരിക്കലും വിട്ടുപോകാതിരിക്കാൻ വേണ്ടി, അവരെ എന്നും കുടിയാന്മാരായിരിക്കാൻ വേണ്ടി അവരെ കൊണ്ട് ഇതുപോലെ കള്ളക്കണക്ക് എഴുതിച്ച് ഈ കാര്യസ്ഥൻ ലാഭമുണ്ടാക്കും. അന്നത്തെ കാലത്തെക്കുറിച്ച് പറയുന്നത് ഒരു 10, 50, 60 വർഷം മുമ്പത്തെ കഥ ഞാൻ പാലക്കാട് കാര്യം പറഞ്ഞത്. അവിടെ വസ്തു അല്ല എന്തെങ്കിലും ഒരു കണക്ക് 50 കുടമെണ്ണ എന്നത് അത് എണ്ണ കൃഷി ചെയ്യുന്ന ഒരു കാര്യമാണ്. ഗോതമ്പെന്ന് പറയുന്നത് ഗോതമ്പ് കൃഷി ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് കൂടുതൽ എഴുതിച്ചിട്ട് യജമാനും കൊടുക്കും ഒരു പങ്ക്. അപ്പൊ യജമാനും സന്തോഷമാ, കാര്യസ്ഥനും സന്തോഷമാ. അർഹിക്കുന്നതിൽ കൂടുതൽ വാങ്ങുക, കാര്യസ്ഥനെ എന്നും ഈ കുടിയാനെ എന്നും അടിമയായി വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാം. ഇതായിരുന്നു അന്നത്തെ പ്രവണത. അപ്പം കർത്താവ് പറയുന്ന ധനവാൻ നീതിയുള്ള ന്യായാധിപനാ. അദ്ദേഹം ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. അവൻ്റെ അടുത്ത് വന്ന് സങ്കടം ബോധിപ്പിച്ചപ്പോൾ കണക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. ആ കണക്ക് കൊണ്ടുവന്നപ്പോൾ ആ യഥാർത്ഥ കടമാണ് അവരെ കൊണ്ട് എഴുതിച്ചത്. അവർക്കുണ്ടായിരുന്ന യഥാർത്ഥ കടമാണ് എഴുതിച്ചത്. അല്ലാതെ യജമാന്റെ അവൻ കുറയ്ക്കുകയല്ല ചെയ്തത്. അവന് 100 പറ എണ്ണ എന്ന് പറഞ്ഞെടുത്ത് 50 പറ എന്ന് എഴുതിച്ചെങ്കിൽ 50 പറയേ ഉള്ളൂ, 50 കുടമേ ഉള്ളൂ. അത്രയ്ക്ക് കള്ളത്തരം കണ്ടിട്ടുണ്ട്. അതിനകത്ത് ചുങ്കാരൻ സക്കായിയുടെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? ചുങ്കാരൻ സക്കായി പറഞ്ഞെന്താ? ആരുടെയെങ്കിലും ഞാൻ ചതിവായി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മടക്കി കൊടുക്കും, നാലിരട്ടി. അപ്പം ചതിവായി വാങ്ങിച്ച് നിത്യം കുടിയന്മാരാക്കിയിടുന്ന ഒരു പ്രവണത.
അത് അവന്റെ മനസ്സ്. ഇവിടെ നമ്മൾ അറിയേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ കാര്യം ഉടമസ്ഥൻ നീതിയുള്ളവനാണ്. അതുകൊണ്ടാണ് അവന് കംപ്ലൈന്റ് വന്നപ്പോൾ അത് കേൾക്കാനും നടപടിയെടുക്കാനും ഒത്തത്. രണ്ടാമതായിട്ട് നാം ഓർക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ പല ധനവാന്മാർക്കും അതറിയത്തില്ല. ധനവാന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കിട്ടാമെന്നൊക്കെ പറ്റും. അവർക്ക് നട്ടെല്ല് നൂർത്തൊന്നും ചെയ്യാനൊക്കത്തില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരും ഈ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്നതാ. ഇവിടെ നേരെ തിരിച്ചാ, നീതിയുള്ളവനാ. അതുകൊണ്ട് അവൻ ഉടനെ നടപടിയെടുക്കുന്നു. മൂന്നാമതായിട്ട് നാം അറിയേണ്ടത്, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ തിരുത്താൻ തയ്യാറായി. തെറ്റുകളിൽ നിന്ന് തിരുത്താൻ തയ്യാറാവുക എന്നതാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. തെറ്റിൽ നിന്ന് തിരുത്താൻ പലപ്പോഴും നമുക്ക് കഴിയത്തില്ല. തെറ്റ് തിരുത്തുക എന്നത് അത്യാവശ്യമാണ്. ഇവൻ തെറ്റ് തിരുത്തിയത് ആ നീതിയുള്ള യജമാനെ സംബന്ധിച്ചിടത്തോളം സന്തോഷമായിരുന്നു. അത് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, നീതിയുള്ള ന്യായാധിപൻ നീതിയുള്ളവനായതുകൊണ്ടാണ് ഈ പാവപ്പെട്ട ജനചിന്ത അവനോട് പറഞ്ഞ്, അനീതിയുള്ളതായിരുന്നെങ്കിലോ, ആ യജമാൻ അനീതിയുള്ളവനാണെങ്കിൽ കുറച്ചുകൂടി ശിക്ഷ കൊടുത്തേന്, കൊടുത്തില്ല. അപ്പം ദൈവം നമ്മളോട് പറയുന്നത്, ഞാനും നിങ്ങളും നീതിയുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ കള്ളത്തരം കാണിക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ കഴിയണമെങ്കിൽ നാം അനധികൃതമായിട്ട് ആരിൽ നിന്നും പറ്റരുത്. പലരും സേവ പിടിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത് വരും. ആ സേവ പിടിച്ച് നമ്മുടെ അടുത്ത് വരുന്നവരുടെ സേവയ്ക്ക് വിധേയപ്പെട്ടു എടുത്താൽ പിന്നെ തല ഒരു കാര്യത്തും പൊക്കാനൊക്കത്തില്ല, തല കുനിച്ചേ ഇരിക്കുകയുള്ളൂ. നീതിയായിട്ടൊന്നും ചെയ്യാനൊക്കത്തില്ല, അനീതി മാത്രമേ ചെയ്യാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ദൂത് ഇതാണ്, നാം നീതിയുള്ളവരായിരിക്കും എപ്പോഴും. ആ നീതിയുള്ളവരായിരിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ തിരുത്തേണ്ടത് തിരുത്താനുള്ളതായ സന്മനസ് അവ ദൈവം നമുക്ക് തന്നിട്ടുള്ളതാണ്. അതിന് ദൈവം തമ്പുരാൻ തന്നെ പരിശുദ്ധ മൂലം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ വാക്ക് ചുരുക്കുന്നു.